ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വൈകുന്നേരത്തെ വിശേഷങ്ങളുമായിട്ടൊക്കെയാണ്. അപ്പോൾ സ്കൂൾ വിട്ട് മക്കൾ വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കിയിരിക്കുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അപ്പോൾ വൈകുന്നേരം മക്കളൊക്കെ വന്നതിന് ശേഷം ഞാൻ പൂരിയൊക്കെ പൊരിച്ചു കൊടുക്കുവാണ്. അപ്പോൾ പൂരിക്കുള്ള മാവൊക്കെ നേരത്തെ തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊരിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം കുഞ്ഞിന് കുറുക്കുണ്ടാക്കി, പിന്നെ കോഫിയൊക്കെ റെഡിയാക്കി ഇട്ടെടുത്തു. ഇനി മക്കൾക്കായിട്ട് പൂരിയും കടലക്കറിയും, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുണ്ടാക്കിയ കടലക്കറിയാണ്, അതും കൂട്ടിയിട്ടൊക്കെ അവർ ചായ കുടിക്കുവാണ്. അപ്പോൾ അതിന് ശേഷം ചായയൊക്കെ കുടിച്ചതിന് ശേഷം കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകിയിട്ട് എടുത്തു. അല്ലെങ്കിൽ എല്ലാം കൂടെ ഡിന്നറിനും കൂടെ കഴിക്കുന്നതാകുമ്പോഴത്തേക്കും കുറേ പാത്രങ്ങളാവും. അപ്പോൾ അപ്പോഴപ്പോഴുള്ള പാത്രങ്ങളൊക്കെ കഴുകി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രം കഴുകൽ എളുപ്പമാക്കാൻ പറ്റും. നമ്മുടെ വീട് നീറ്റായി കിടക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ഒന്നും വരത്തില്ല അല്ലേ? അല്ലാത്ത സമയങ്ങളിൽ വീട് വൃത്തികേടായിട്ട് കിടക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ കയറി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ മൊത്തത്തിലൊരു വീട് അലങ്കോലമായിട്ട് കാണുന്നത് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും, വരുന്നവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും അല്ലേ?
അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യാറുള്ളത്, വീടൊക്കെ നീറ്റാക്കി ഇട്ടതിന് ശേഷം നമുക്ക് കുറേ ഫ്രീ ടൈം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ടൈം ഫുള്ള് പണികളും തീർത്തതിന് ശേഷം മാറിയിരിക്കാനായിട്ട് ശ്രമിക്കും.
അപ്പോൾ വൈകുന്നേരം ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. ആ സമയമായപ്പോഴത്തേക്കും മക്കളൊക്കെ പഠിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇളയ മോൻ ഇങ്ങനെ വന്നിട്ട് അവൻ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് പല ആക്ഷൻസും കാണിക്കുവാണ്. അപ്പോൾ ഞാൻ വീഡിയോ ജസ്റ്റ് എടുത്തതാണ്. അപ്പോൾ മക്കളൊക്കെ പഠിച്ച് ഹോംവർക്കൊക്കെ എഴുതിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഞാൻ വേഗം വന്നിട്ട് രാവിലത്തേക്കുള്ള അരിയൊക്കെ വെള്ളത്തിലേക്ക് ഇട്ടു. അപ്പത്തിനാണ് അരി ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മൂടി വെച്ചതിന് ശേഷം ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെക്കുവാണ്. വൈകുന്നേരം ഡിന്നറിനായിട്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അതൊക്കെ ബോൾസായിട്ടൊക്കെ റെഡിയാക്കിയൊക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. കുഞ്ഞു ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടം ഇങ്ങനത്തെ ചപ്പാത്തിയാണ്, നെയ്യൊക്കെ ഒഴിച്ചിട്ടുള്ള ചപ്പാത്തിയാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടെടുത്തു. വലിയ സൈസിലുള്ള ചപ്പാത്തിയൊക്കെ ഇടയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും മക്കൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഇത് ഞാൻ വേഗം റെഡിയാക്കിയിട്ടെടുത്തു. അപ്പോൾ വൈകുന്നേരം ചപ്പാത്തിയും കടലക്കറിയും ഒക്കെയാണ് ഡിന്നറിനായിട്ട് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡൊക്കെ നേരത്തെ ഞങ്ങൾ കഴിക്കും. ഒരു എട്ട് എട്ടേകാലൊക്കെ ആകുമ്പോഴത്തേക്കും കഴിക്കാനായിട്ട് ശ്രമിക്കും. വൈകുന്നേരത്തെ ഫുഡ് നേരത്തെ തന്നെ കഴിക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാനായിട്ട്, അതെല്ലാം കൂടെ കഴുകിയിട്ടൊക്കെ എടുത്തു. എത്ര ടൈം പോയാലും ഞാൻ രാത്രി പാത്രമെല്ലാം കഴുകി അടുക്കളയൊക്കെ നീറ്റാക്കിയതിന് ശേഷമാണ് ഞാൻ കിടക്കാറുള്ളത്. അപ്പോൾ ചില ദിവസങ്ങളിൽ കുഞ്ഞ് നല്ല വഴക്കായിരിക്കും. എന്നാലും എത്ര ലേറ്റ് ആയാലും രാത്രി പാത്രങ്ങളെല്ലാം കഴുകിയതിന് ശേഷമാണ് ഞാൻ കിടക്കാറുള്ളത്. അപ്പോൾ രാവിലെ നമുക്ക് എഴുന്നേറ്റ് വരുമ്പോൾ ഒരു ഫ്രഷ് ഫീലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം മാങ്ങയുടെ ജ്യൂസൊക്കെ അടിച്ചെടുത്തു. അപ്പോൾ മാങ്ങ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം മൂന്ന് ഗ്ലാസ് മാത്രമേ ഉള്ളായിരുന്നു കഴുകാനായിട്ട്. അപ്പോൾ അതെല്ലാം കഴുകി വെച്ചതിന് ശേഷം കിച്ചണൊക്കെ ഇപ്പോൾ നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.